ഇന്ന ഉമ്മീ തുവഫിയത്. വേറെ ഒരാൾ വന്ന് പറഞ്ഞു, നബിയേ, എൻ്റെ ഉമ്മ മരണപ്പെട്ടു നബിയേ. അയൻഫഉഹാ ഇൻ തസദ്ദഖ്തു അൻഹാ, എൻ്റെ ഉമ്മയുടെ പേരിൽ ഞാൻ സ്വദഖ ചെയ്താൽ എൻ്റെ സ്വദഖ അല്ലാഹു സ്വീകരിക്കുമോ? ഖാല നഅം, അതേ അല്ലാഹു സ്വീകരിക്കും. ഫഇന്ന ലീ മഖ്റഫൻ, ഫഇന്ന ലീ മഖ്റഫൻ, നബിയേ, എൻ്റെ ഉമ്മ ഉപയോഗിച്ചിരുന്നൊരു വസ്ത്രമുണ്ട്, ഉമ്മയുടെ ഒരു ഫ്രോക്ക്, ഒരു വസ്ത്രം, ഉമ്മ ധരിക്കുന്ന വസ്ത്രം. ഫഉഷ്ഹിദുക അന്നീ ഖദ് തസദ്ദഖ്തു ബിഹി അൻഹാ, ആ ഉമ്മയുടെ വസ്ത്രം എൻ്റെ അനന്തരാവകാശം കിട്ടിയതാണ്, ഞാനിതാ എൻ്റെ ഉമ്മാക്ക് വേണ്ടി ആ വസ്ത്രം ദാനം ചെയ്യുകയാണ്. യാ അല്ലാഹ്, അല്ലാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യട്ടെ, നമ്മുടെ മക്കൾ നമുക്ക് ഗുണം ചെയ്യട്ടെ, നമ്മളെ അള്ളാഹു മാതാപിതാക്കൾക്ക് ഗുണം ചെയ്ത മക്കളിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ നാട്ടിൽ എൻ്റെ ഒരു അയൽവാസി, ഒരു പ്രായമുള്ള, നമ്മൾ ചെറുക്കാക്കാന്നാ വിളിക്കുക, അവർ വഫാത്തായ സമയം ഞാൻ ദാറുൽ പഠിക്കുന്ന കാലമാണ്, ഇതൊന്നും 995-ലോ 94-ലോ ഒക്കെയാണ്. ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഉമ്മ ദ്വാരപ്പിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. പഠിക്കുന്ന കാലല്ലേ. അങ്ങനെ ആ ഉമ്മ എനിക്കിപ്പോഴും ഓർമ്മ വരുന്നു. അവരുടെ ഭർത്താവ് ഉപയോഗിച്ചിരുന്ന അത്തറുണ്ടായിരുന്നു, വേറെന്തോ തുണിയോ മറ്റോ എന്തോ എന്ന് പറഞ്ഞു, ഇത് കാക്കാൻ്റെതാണ്, കാക്ക ഉപയോഗിച്ചിരുന്ന, ചെറുക്കാക്കാന്നാ വിളിക്കുക, അവരുപയോഗിച്ചതായിരുന്നു, ഇത് മോനെടുത്തോളൂ, നിങ്ങൾ എൽമ പഠിക്കാൻ പോകുന്ന ആളല്ലേ എന്ന് പറഞ്ഞ് ആ ഭർത്താവിൻ്റേത് എനിക്ക് ദാനമായി തന്നത് ഞാനിപ്പോൾ ഓർക്കുകയാണ്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. ഈ ഉമ്മയുടെ ഒരു വസ്ത്രം ദാനം ചെയ്ത ചരിത്രം പറയുമ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം നമ്മൾ ഉസ്താദ്മാർ കൊണ്ടുപോയി കൊടുക്കും പള്ളിയിൽ ഉസ്താദിന്, അല്ലെങ്കിൽ മദ്രസയിലെ ഉസ്താദിനായിക്കോട്ടെ, വാപ്പാൻ്റെ തലയെക്കെട്ടാണ്, അല്ലെങ്കിൽ വാപ്പയുടെ കുപ്പായമാണ്, ഇനിയിപ്പോൾ ഇത് ആരും ഇടൂല എന്ന് പറഞ്ഞ് അവർക്ക് ഗുണം ചെയ്യാൻ ചെയ്യുന്ന ദാനം, അത് നിങ്ങൾ ആർക്ക് കൊടുത്താലും കുഴപ്പമില്ല. അള്ളാഹിനെ ഭയപ്പെടുന്നൊരു മുത്തഖിയായ മനുഷ്യന് കൊടുക്കണമെന്ന് മാത്രം. അത് മുത്തഅല്ലിമീങ്ങൾക്കായാലും കുഴപ്പമില്ല, ദീനിൻ്റെ ഖാദിമീങ്ങൾക്കാണെങ്കിലും കുഴപ്പമില്ല, ഏത് പാവപ്പെട്ടവർക്കാണെങ്കിലും തിരക്കേടില്ല. ആ ദാനം അവരുടെ ഖബറിലേക്ക് കിട്ടും. ആ വിശ്വാസമുള്ളത് കൊണ്ടാണ് മുസ്ലിം ഉമ്മത്ത് ഇത്രമേൽ സ്വതക്ക ചെയ്യുന്നത്, നമ്മൾ ഇത്രമേൽ ദാനം ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കേരളീയ സമൂഹത്തിൽ തന്നെ ഇത്രമേൽ ദാനശീലമുള്ളൊരു സമൂഹം മുസ്ലിം ഉമ്മത്തായിരിക്കും, അല്ലേ? ഏത് വിഷയത്തിലും ഏത് ദുരന്തങ്ങൾ വരുമ്പോഴും, വയനാട്ടിലെ ദുരന്തത്തിന് ഗവൺമെൻറ്റിൻ്റെ സഹായത്തിന് കാത്തു നിൽക്കുന്നതിന് മുമ്പേ എത്ര കോടികളാണ് ജനങ്ങൾ സംഭാവന ചെയ്തത്. അത് പാണക്കാട് തങ്ങൾ, മഹാനായ ജിഫ്രി തങ്ങളവറുകൾ, ഓരോരുത്തരുടെയും നേതൃത്വത്തിൽ നടന്ന വലിയ വലിയ സംരംഭങ്ങൾ ഈ കേരളീയ ഉമ്മത്ത് സമൂഹം ഏറ്റെടുക്കുകയാണ്. എന്തിന്? ദാനം അള്ളാഹുവിൻ്റെ പ്രീതിക്ക് കാരണമാണ്. അത് ഉമ്മയുടെ പേരിൽ, വാപ്പയുടെ പേരിൽ, മരിച്ചുപോയവരുടെ പേരിൽ.
കോടികൾ ഈ ഉമ്മത്ത് ദാനം ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ബറക്കത്ത് ഈ ഉമ്മത്തിനുണ്ട്. അള്ളാഹു അതിൻ്റെ ഇസ്സത്തിലാണ്. നമുക്ക് കോട്ടം തട്ടുന്ന പല വിഷയങ്ങളും സംഭവിക്കുമ്പോൾ അതിനെ തട്ടിമാറ്റി അള്ളാഹു ഈ സമൂഹത്തിൻ്റെ ഇസ്സത്ത് കാക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എപ്പോഴും കാത്തുകൊള്ളട്ടെ, അള്ളാഹു കാത്തുകൊള്ളട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫഉഷ്ഹിദുക അന്നീ ഖദ് തസദ്ദഖ്തു ബിഹി അൻഹാ. നബിയേ, ആ ഉമ്മയുടെ കുപ്പായം ഞാൻ പാവപ്പെട്ടവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യുന്നു, അതിനങ്ങ് സാക്ഷിയാണ് റസൂലേ എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നു പറഞ്ഞ സംഭവം അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഉദ്ധരിക്കുന്നുണ്ട്. മാതാപിതാക്കൾ മരിച്ചുപോയാൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? ഹബീബിന്റെ മുമ്പിൽ വന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബായ നബി തങ്ങളുടെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് വന്ന് പറഞ്ഞു, ഇന്ന ഉമ്മീ ഇഫ്തലതത് നഫ്സഹാ വലം തൂസി. ആയിഷ ബീവി പറയാം, പുണ്യ നബിയോട് തങ്ങളവിടെ ജീവിച്ചിരിപ്പുണ്ട്, തങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നു, നബിയേ, എൻ്റെ ഉമ്മാക്ക് വസിയത്ത് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ എൻ്റെ ഉമ്മ മരിച്ചുപോയി, ഒന്നും പറയാൻ കഴിയാതെ, ഒന്ന് എഴുതി വെക്കാൻ കഴിയാതെ എൻ്റെ ഉമ്മ മരിച്ചുപോയി നബിയേ, എൻ്റെ ഉമ്മാക്കെങ്ങാനും അവസാന നേരം ഒന്ന് മിണ്ടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ ഉമ്മ പറയുമായിരുന്നു, പള്ളിക്ക് ഇത്ര, മദ്രസക്ക് ഇത്ര, ദീനിനിത്ര, പാവപ്പെട്ടവർക്ക് ഇത്ര, ബന്ധുക്കൾക്ക് ഇത്ര എന്ന് പറഞ്ഞ് എൻ്റെ ഉമ്മ സ്വതക്ക ചെയ്യുന്ന ഉമ്മയായിരുന്നു നബിയേ. പക്ഷേ അവസാന നേരം ഉമ്മാക്ക് മിണ്ടാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വെന്റിലേറ്ററൊക്കെ നിൽക്കുമ്പോൾ വല്ലാത്ത സങ്കടമുള്ള അവസ്ഥയാണ്. ഡോക്ടർമാരാ വെന്റിലേറ്ററിൽ ആ മാസ്ക് അങ്ങ് വെച്ചു കൊടുത്താൽ രണ്ട് കൈയും ഇഞ്ചക്ഷനും നീഡിലുമായിട്ട് ആ ബെഡിൽ അങ്ങ് കൈ പിടിച്ച് വെച്ചു, കൈ തട്ടിക്കളയാതിരിക്കാൻ. മരണമാസന്നമാകുമ്പോൾ മക്കളെ, ഈ മാസ്ക് ഒന്ന് നിങ്ങൾ ഒഴിവാക്കി തരൂ, 2 സെക്കൻഡ് എനിക്ക് കിട്ടിയാൽ എനിക്ക് 2 വാക്ക് നിങ്ങളോട് പറയാനുണ്ട് എന്ന് മനസ്സിലുണ്ടായിരിക്കെ ഹോസ്പിറ്റൽ കിടക്കയിൽ കിടന്ന് ആ ചികിത്സയുടെ ഭാഗമായി അതൊന്ന് എടുത്തു മാറ്റാൻ നമുക്കും കഴിയില്ല, അവരും അത് ചെയ്യില്ല, നഴ്സുമാരും. അങ്ങനെ ഒരു വാക്കുരിയാടാൻ കഴിയാതെ മരിച്ചു പോകുന്ന എത്ര സങ്കടപ്പെടുന്ന അവസ്ഥകളുണ്ടാവും. ആലോചിച്ച് നോക്കി, എന്തൊക്കെ പറയാനുണ്ടാവും. എനിക്ക് വാപ്പാക്ക് നീ മയ്യത്ത് നിസ്കരിക്കണം കേട്ടോ, അല്ലെങ്കിൽ വാപ്പയുടെ മക്കളെ നീ നോക്കണം കേട്ടോ, എന്തെങ്കിലും വസിയത്ത് ഓർമ്മയുള്ള മനുഷ്യന് പറയാൻ തോന്നുന്ന നേരമാ. പക്ഷേ കൈകൊണ്ട് അത് മാസ്ക് വിളിക്കാൻ പറ്റില്ല, ശ്വാസം വിട്ടുകൊണ്ടിരിക്കാൻ, ഓക്സിജൻ നഷ്ടപ്പെടുമോ? പക്ഷേ ഗ്രാഫ് ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുക. ഡോക്ടർമാർക്കറിയാം ഇത് മരണത്തിലേക്കുള്ള യാത്രയാണ്. എന്നാലെങ്കിലും ഒരു നേരം മക്കളൊക്കെ തൊട്ടരികത്തുണ്ടെങ്കിൽ ഒരവസാന സലാം പറയാനൊരവസരം അതൊക്കെ കൊടുക്കാമായിരുന്നു എന്ന് തോന്നിപ്പോകും. ഓരോരുത്തർക്കും അവരുടെ മെഡിക്കൽ എത്തിക്സുകളുണ്ടാവും, നമ്മളതിൽ ഇടപെടുകയല്ല. പക്ഷേ ഈ സ്വഹാബി പറഞ്ഞ ഈ രംഗം ഞാൻ ഓർക്കുകയാണ്. എൻ്റെ ഉമ്മക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സംസാരിക്കാൻ കഴിയും മുമ്പേ എൻ്റെ ഉമ്മ മരിച്ചുപോയി നബിയേ. അദുന്നുഹാ ലൗ തകല്ലമത് തസദ്ദഖത്. എൻ്റെ ഉമ്മയൊന്ന് സംസാരിക്കുകയായിരുന്നുവെങ്കിൽ അവർ സ്വതക്ക ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. ഫഹല്ലഹാ അജ്റുൻ ഇൻ തസദ്ദഖ്തു അൻഹാ വലിയ അജ്റുൻ. നബിയേ, എൻ്റെ ഉമ്മയുടെ പേരിൽ ഞാനൊരു സ്വതക്ക ചെയ്താൽ എൻ്റെ ഉമ്മാക്കത് കിട്ടുമോ? എനിക്കതുകൊണ്ട് ഗുണം കിട്ടുമോ? ഖാല നഅം. പുണ്യനബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നീ സ്വതക്ക ചെയ്യ്. ഫതസദ്ദഖ അൻഹാ, തൻ്റെ ഉമ്മയുടെ പേരിൽ ആ മകൻ സ്വതക്ക ചെയ്തു എന്ന് പറയുന്ന ഹദീസ് റവാഹുൽ ബുഖാരി, ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതുകൊണ്ടാണ് വഅദിന്റെ സദസ്സിലൊക്കെ മാതാപിതാക്കൾക്ക് മരിച്ചുപോയ ഉമ്മാന്റെ പേരിൽ ദുആ ഇറക്കാൻ, മരിച്ചുപോയ വാപ്പാന്റെ പേരിൽ ദുആ ഇറക്കാൻ, മരിച്ചുപോയ ഭാര്യയ്ക്ക്, ഭർത്താവിന്, മക്കൾക്ക് എന്ന് പറഞ്ഞവരുടെ പേരിൽ നമ്മൾ സ്വതക്ക ചെയ്യുന്നത് അള്ളാഹു കൂലി തരുന്ന വിഷയമാണ്. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.